ഹായ്, ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ബ്യൂട്ടി ടിപ്പോ ഹെയർ ടിപ്പോ ഒന്നുമല്ല കേട്ടോ. ഒരു കഴിഞ്ഞ മാസമാണെന്ന് തോന്നുന്നുണ്ട്, ഞാൻ നല്ല തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഇത്രയും വൈകിയത്. കഴിഞ്ഞ മാസത്തിൽ എനിക്ക് വലിയൊരു എന്താ പറയുക, വലിയൊരു പ്രശ്നം ഉണ്ടാവാൻ പോയി, ജസ്റ്റ് മിസ്സിന് കയറിപ്പോന്ന്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഒരു ദിവസം രാവിലെ ആയപ്പോൾ എൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരികയാണ്, കൺഗ്രാറ്റുലേഷൻ, നിങ്ങളെ സെലക്ട് ചെയ്തിട്ടുണ്ട്, റിവ്യൂ മാത്രം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ദിവസത്തിൽ 3000 5000 രൂപയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും, നിങ്ങൾ എത്രയാണ്ട് ആളുകളിൽ നിന്ന് നിങ്ങളെ മാത്രമാണ് സെലക്ട് ചെയ്തേക്കണേന്ന്. അപ്പോൾ ആ ഒരു മെസ്സേജിൽ നിന്ന് തന്നെ, ഇംഗ്ലീഷിലാണ് കേട്ടോ, മലയാളിയല്ല, ആ ഒരു മെസ്സേജിൽ നിന്ന് തന്നെ എനിക്ക് എന്തൊക്കെയോ ഡൗട്ട് അടിച്ചു കേട്ടോ. ഇത്രയും ആളുകളിൽ നിന്ന് എന്നെ മാത്രം സെലക്ട് ചെയ്യാനായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഒന്നും എനിക്കില്ല, എനിക്കറിയാം. പക്ഷേ ഇതിന് മുൻപായിട്ട് അവിടുന്ന് 2 ദിവസം മുൻപ് എൻ്റെ ചേച്ചി എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചി ബാംഗ്ലൂരാണ്. അപ്പോൾ ബാംഗ്ലൂർ താമസിക്കണ ഒരു ചേട്ടന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു പറഞ്ഞിട്ട്, അതായത് ഷെയർ മാർക്കറ്റിൻ്റെ പേരിൽ ഒരു തട്ടിപ്പ് ഉണ്ടായിരുന്നു, ആളുടെ ഒരു 3 ലക്ഷം രൂപ പോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു 40ഓളം മെമ്പേഴ്സുള്ള ഒരു ഗ്രൂപ്പിൽ ആദ്യം ജോയിൻ ചെയ്യിപ്പിക്കും. അതിനുശേഷം നമ്മളൊരു 5000 രൂപ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്, എത്രയോ മണിക്കൂറുകൾക്ക് ശേഷം അതോ ഒരു ദിവസത്തിനുള്ളിലോ അത് ഇരട്ടിയായിട്ട് റിട്ടേൺ ചെയ്യുന്നു. അപ്പം ആദ്യം ആ ചേട്ടൻ 5000 രൂപ ഇട്ടു, 10,000 രൂപ കിട്ടി, പിന്നത്തെ ദിവസത്തിൽ 50,000 രൂപ ഇട്ടു, 1 ലക്ഷം കിട്ടി. അപ്പം അത് നമുക്ക് നമ്മൾ ഒരാൾക്ക് മാത്രമല്ല കേട്ടോ, ഈ 40 മെമ്പേഴ്സ് നമുക്ക് കിട്ടുന്ന പൈസയുടെ ഇത് സ്ക്രീൻഷോട്ട് അയച്ചിരുന്നു ആ ഗ്രൂപ്പിൽ. പിന്നീട് ഈ ചേട്ടൻ അത്രയും പൈസക്ക് ടൈറ്റ് ആയാലും ഇങ്ങനെ പൈസ കിട്ടല്ലേ, അപ്പൊ കടമൊക്കെ മേടിച്ചിട്ട് ഒരു 3 ലക്ഷം രൂപയാണ്ട് ഒരുമിച്ചിട്ടു. 3 ലക്ഷം രൂപ ഇട്ടോട് കൂടിയിട്ട് ഈ ഗ്രൂപ്പിലെ മെമ്പേഴ്സ് പിന്നെ മെസ്സേജ് അയക്കുന്നില്ല, ഈ ചേട്ടന് മെസ്സേജ് അയക്കാൻ പറ്റുന്നില്ല, അതിലുള്ള നമ്പേഴ്സിൽ വിളിച്ചിട്ട് കോള് പോകുന്നില്ല, അങ്ങനെ ആകെ പ്രശ്നമൊക്കെ ആയി. പാവം അത് കടമൊക്കെ മേടിച്ചിട്ടാണ് അത്രയും പ്രശ്നങ്ങളൊക്കെ ഉള്ള കാരണമാണ് അതിൽ പൈസ ഇട്ട് കൊടുത്തത്. കാരണം ആരായാലും ചീത്ത പറയും, നീ അല്ലാതെ ഇങ്ങനെയൊക്കെ ഗ്രൂപ്പിൽ ഇടൂ, അതേപോലെ തന്നെ ആക്രാന്തായ കാരണമാണ് എന്നൊക്കെ പറയും. പക്ഷെ അത്രയും ടൈറ്റും പ്രശ്നങ്ങളൊക്കെ ഉള്ള കാരണമാണ് ആളങ്ങനെ ചെയ്തത്. അതിനുശേഷം പോലീസിൽ കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്ത്, അപ്പോൾ എന്തോ നമുക്ക് ആൾക്കാരെയൊക്കെ പിടികിട്ടിയെന്ന് തോന്നുന്നുണ്ട്. 1 ലക്ഷം രൂപ റിട്ടേൺ കിട്ടി, ബാക്കിയൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നം ഒരു 2-3 ദിവസം മുന്നായിട്ട് എൻ്റെ അടുത്ത് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് എനിക്ക് ഒരു മെസ്സേജ് വരുന്നത്, നിങ്ങളെ സെലക്ട് ചെയ്തിട്ടുണ്ട്, റിവ്യൂ മാത്രം ഇട്ടാൽ മതി, ഒരു ദിവസത്തിൽ 5000 രൂപയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനപ്പോൾ അത് മൈൻഡ് ചെയ്തില്ല കേട്ടോ, തിരക്കിലായ കാരണം അത് മൈൻഡ് ചെയ്തില്ല. വീണ്ടും എനിക്ക് മെസ്സേജ് അയച്ചു, നിങ്ങളിതൊന്ന് ലിങ്ക് ക്ലിക്ക് ചെയ്യുമോ. അപ്പം നമ്മൾ യൂട്യൂബേഴ്സ് ആയ കാരണം തന്നെ ചാനലുകൾ ഹാക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഇതുള്ള കാരണം ലിങ്കുകളൊന്നും നമ്മൾ ക്ലിക്ക് ചെയ്യാറില്ല കേട്ടോ. അപ്പം ഞാൻ എന്താ, അവർ പറഞ്ഞു വാട്സപ്പ് അല്ല, നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറഞ്ഞു. ഓക്കെ, ടെലഗ്രാം ഗ്രൂപ്പിൽ ടെലഗ്രാം എന്ന് പറയുന്നത് ഡൗൺലോഡ് ചെയ്ത് അതിൽ ജോയിൻ ചെയ്ത് എന്താണ് സംഭവം എന്ന് അറിയാലോ. അപ്പം ഞാൻ ജോയിൻ ചെയ്ത് നോക്കിയപ്പോൾ അതിൽ ഈ പറഞ്ഞോണം 120 മെമ്പേഴ്സ് ഉണ്ട് കേട്ടോ. ഈ 120 മെമ്പേഴ്സ് ഉണ്ട് ആ ഗ്രൂപ്പിൽ.
അപ്പൊ അവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ ലിങ്ക് ഇടും. അപ്പൊ റിവ്യൂ ചെയ്താൽ മാത്രം മതി. ഒരു റിവ്യൂവിന് 50 രൂപ വെച്ചിട്ട് കിട്ടും. അങ്ങനെ 5 റിവ്യൂ ആകുമ്പോൾ നമുക്ക് ക്യാഷ് നമ്മളുടെ അക്കൗണ്ടിലേക്ക്, അക്കൗണ്ടല്ല GPay വഴി നമുക്ക് ക്യാഷ് ഇട്ട് തരും. ഒരു റിവ്യൂവിന് 50 രൂപയാണ്. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഓരോരോ ഹോട്ടലുകൾ, ഇപ്പോൾ താജ് ഹോട്ടൽ അങ്ങനത്തെയൊക്കെ ആകുമ്പോൾ ഒരു ലിങ്ക് ഇടും. അപ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, അപ്പോൾ അത് ഓപ്പൺ ആവും. സ്റ്റാർ റേറ്റിംഗ് കൊടുക്കുക, 4ഓ 5ഓ സ്റ്റാർ റേറ്റിംഗ് കൊടുക്കുക, വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പം ഞാൻ എന്ത് ചെയ്യും, ലിങ്കിൽ ക്ലിക്ക് ചെയ്യാതെ താജ് ഹോട്ടലിൽ നിന്നാണ് അവർ തന്നിരിക്കണമെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ പോകും, താജ് ഹോട്ടൽ കയറും, എന്നിട്ട് അതിൽ സ്റ്റാർ റേറ്റിംഗ് കൊടുക്കുക, സ്ക്രീൻഷോട്ട് എടുക്കും, ഇവർക്ക് കൊടുക്കും. അപ്പോഴൊന്നും ലിങ്കിൽ ക്ലിക്ക് ചെയ്യണില്ല കേട്ടോ. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞ് അപ്പൊ ഈ 4 ടാസ്ക് കഴിയുമ്പോൾ അഞ്ചാമത്തെ ടാസ്ക് എങ്ങനെയാ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ എടുത്ത് അവർ പറയും പൈസ ഇടാൻ. അതായത് നമുക്ക് ഇനി വരുന്ന ടാസ്ക് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇടുന്ന പൈസയുടെ ഇരട്ടിയായിട്ട് നമുക്ക് അപ്പം തന്നെ അത് 5-10 മിനിറ്റിനുള്ളിൽ തന്നെ റിട്ടേൺ ഇടുന്നു പറഞ്ഞിട്ടാണ് അഞ്ചാമത്തെ ടാസ്ക് വരണത്. 4 ടാസ്ക് നമുക്ക് റിവ്യൂ ചെയ്യാനായിരിക്കും. ആ 4 ടാസ്കിന് പൈസ അപ്പം തന്നെ അവർ GPay ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മളോടുള്ള അത്രയും വിശ്വാസം അങ്ങോട്ട് കെട്ടിപ്പടുക്കണ്. അത് കഴിഞ്ഞ് അഞ്ചാമത്തെ ടാസ്ക് എന്ന് പറയുമ്പോൾ അവർ പറയും നിങ്ങൾ ഇടുന്ന പൈസയുടെ ഇരട്ടിയായിട്ട് നമുക്ക് തിരിച്ചു തരാം അപ്പം തന്നെ കേട്ടോ. അപ്പം എനിക്ക് ഈ ചേച്ചി പറഞ്ഞ ഈ ഒരു സംഭവം ഉള്ള കാരണം ഞാൻ പൈസ ഇട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഇട്ടാനേ. കാരണം നമുക്ക് ഇത്രയും പൈസ അവർ റിവ്യൂ ചെയ്തതിന് അയച്ചുകൊണ്ടിരിക്കല്ലേ, അപ്പം അത്രയും വിശ്വാസം ഉണ്ടാവുമല്ലോ. അപ്പം അത് കാരണം ഞാൻ ഇടാൻ പോയില്ല കേട്ടോ. ബാക്കി എല്ലാവരും, അതായത് ഈ 120 മെമ്പേഴ്സ് സ്ക്രീൻഷോട്ട് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരാൾ 10,000 ഇട്ടു 20,000 തിരിച്ച് കിട്ടി, ഒരാൾ 5,000 ഇട്ടു ഒരാൾക്ക് 10,000 തിരിച്ച് കിട്ടി, അങ്ങനെ പറഞ്ഞിട്ട് സ്ക്രീൻഷോട്ടുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ മൈൻഡ് ചെയ്യാൻ പോയില്ല. ആ സംഭവത്തിന് ശേഷം, അതായത് ഞാൻ ഈ ക്യാഷ് ഇടാത്തത് കൊണ്ട് തന്നെ അതിലത്തെ 3 മെമ്പേഴ്സ് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച്, നിങ്ങൾ ഈ ടാസ്ക് അറ്റൻഡ് ചെയ്യണില്ലേ, നല്ലതാണ്, ഞങ്ങൾക്ക് പൈസ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ടാസ്കിന് മാത്രം, അതിന് മുന്നത്തെ ടാസ്കിനൊന്നും എനിക്ക് മെസ്സേജ് വന്നിട്ടില്ല, ഈ ഒരു ടാസ്ക്. അപ്പം എനിക്ക് മനസ്സിലായി ഇത് ഉടായ്പാണ്, ഈ 120 മെമ്പേഴ്സ് അവരുടെ ആൾക്കാർ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടോ. അത് കഴിഞ്ഞ് എൻ്റെ അമ്മയൊക്കെ എന്നെ പേടിപ്പിച്ചിട്ടാ, നീ വെറുതെ പണിക്ക് നിൽക്കണ്ട, റിവ്യൂ ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്ക, ഗ്രൂപ്പ് വേണ്ടെന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞ് വീണ്ടും അപ്പം ഞാൻ വിചാരിച്ചു നിൽക്ക് നോക്കട്ടെ എത്ര പൈസ കിട്ടുന്നോട്ടെ. അപ്പം എനിക്ക് ഫസ്റ്റ് ഡേ തന്നെ ഒരു 3000 രൂപയാണ്ട് കിട്ടിയിട്ടാ ഫസ്റ്റ് ഡേയിൽ. അത് കഴിഞ്ഞ് അന്നത്തേത് കഴിഞ്ഞു. പിറ്റേ ദിവസം അപ്പം ആ ഫസ്റ്റ് ദിവസം തന്നെ 3000 രൂപ കിട്ടിയെന്ന് പറഞ്ഞില്ല. അപ്പോഴും നമുക്ക് ഓരോ 4 ടാസ്കുകൾ കൂടുമ്പോഴും ഈ പൈസ ഇട്ട് കൊടുത്തിട്ട് റിട്ടേൺ കിട്ടുന്ന സംഭവം ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്ത് കളയും. ബാക്കി എല്ലാവരും സ്ക്രീൻഷോട്ട് അയക്കും, ഞങ്ങൾക്ക് അത്ര കിട്ടി ഇത്ര കിട്ടി എന്ന് ഞാൻ മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പം അതിൻ്റെ ഫസ്റ്റ് തന്നെ എനിക്ക് മെസ്സേജ് അയച്ച ലേഡിയും എനിക്ക് മെസ്സേജ് അയച്ച്, നിങ്ങൾ ആ ടാസ്കും കൂടിയും കംപ്ലീറ്റ് ചെയ്യണം, ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിവ്യൂ ചെയ്യണതിന് 50 രൂപയ്ക്ക് പകരം 100 രൂപയായിട്ട് കിട്ടുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു, വേണ്ട, എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്ത കാരണമാണ്, നിങ്ങൾ കുറച്ച് പൈസ എനിക്ക് കടമായിട്ട് തായോ, അപ്പം റിട്ടേൺ കിട്ടുമ്പോൾ ഞാൻ നിങ്ങൾക്കും കുറച്ച് കൂടുതൽ പൈസ തരാമെന്ന് പറഞ്ഞു. അപ്പം അവർക്ക് തോന്നിയിട്ടുണ്ടാവും ഇത് എന്നേക്കാ വലിയ കള്ളിയാണല്ലോ എന്ന് തോന്നിയിട്ടുണ്ടാവും. ഞാൻ അങ്ങനെ പൈസ ഇടാൻ പോയില്ല കേട്ടാ.
അത് കഴിഞ്ഞ് ഫസ്റ്റ് ഡേ കഴിഞ്ഞ് സെക്കൻഡ് ഡേ ഇതേപോലെ തന്നെ 7:30 ആയപ്പോഴേക്ക് സ്റ്റാർട്ട് ചെയ്തു. റിവ്യൂ ഓരോ ലിങ്ക് അവരയക്കും, ഞാൻ വീണ്ടും ഗൂഗിളിൽ പോവും, ഇന്ന ഹോട്ടലിൽ നിന്ന് സെർച്ച് ചെയ്യും, സ്റ്റാർ റേറ്റിംഗ് ഇടും, എനിക്കങ്ങനെ പൈസ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ രണ്ടാമത്തെ ദിവസം 3000 രൂപ കിട്ടി. മൂന്നാമത്തെ ദിവസം അവർക്ക് മനസ്സിലായി എന്നെ പറ്റിക്കാൻ പറ്റില്ല, ഞാൻ എന്ത് ചെയ്താൽ പൈസ ഇട്ടിട്ടുള്ള പരിപാടിക്ക് നിൽക്കണില്ല. മൂന്നാമത്തെ ദിവസമായപ്പോൾ എനിക്ക് ലിങ്കും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പം ഞാൻ ആ ലേഡിയുടെ അടുത്ത് ചോദിച്ചു, ഇന്ന് ഞാനില്ലേ ടാസ്കിൽ, എനിക്ക് ലിങ്കൊന്നും വന്നില്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ പെണ്ണ് പറഞ്ഞ്, നിങ്ങൾ ഇതുവരെ പൈസ ഇട്ടിട്ടുള്ള ടാസ്കിന് നിങ്ങൾ നിന്നിട്ടില്ല, അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇനി ഈ ഗ്രൂപ്പിലേക്ക് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ആ ഗ്രൂപ്പ് അങ്ങോട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. നമുക്ക് എത്ര രൂപ കിട്ടിയേ, 6000 7000 രൂപ എനിക്ക് അതുവഴി കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്നൊന്നും നമ്മൾ കോൾ ചെയ്യുമ്പോൾ ഇതേപോലെയുള്ള തട്ടിപ്പുണ്ട് വെട്ടിപ്പുണ്ട്, നിങ്ങളുടെ പൈസ പോവാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇത് വരുമല്ലോ നമ്മൾ കോൾ ചെയ്യുന്നതിന് മുന്നായിട്ട്. അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. അതിനുശേഷം ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഒരാളെ വിളിക്കുമ്പോൾ നമുക്ക് അങ്ങനത്തെ മെസ്സേജാണ് വരിക, ഇങ്ങനത്തെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്, നിങ്ങളുടെ FD പോവാം, ബാങ്ക് ഡീറ്റെയിൽസ് ചോരാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ എന്താ കാരണം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? വേറെ ഒന്നുമല്ല, ഇന്നലെ ഞാൻ ഒരു സ്ഥലത്ത് പോയപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ടിനുണ്ട്. അപ്പോൾ അവൾ അർജൻറ്റായിട്ടുള്ള ഹസ്ബൻഡിനെ വിളിക്കായിരുന്നു കേട്ടോ. ഹസ്ബൻഡിനെ വിളിക്കുമ്പോൾ റിംഗ് അല്ല വരുന്നത്, ഈ ഒരു സംഭവമാണ് വരുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെ മെസ്സേജ് വരും, അപ്പോൾ നിങ്ങൾ സൈബർ സെല്ലിൽ അറിയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവൾ പറഞ്ഞു, അയ്യോ ഇതെന്താ അത്, എപ്പം നോക്കിയാലും വെറുതെ ഓരോ ഉഡായിപ്പ്, ഇങ്ങനെയൊക്കെ ആരെങ്കിലും പറ്റിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഉവ്വ ഇങ്ങനെയൊക്കെ പറ്റിക്കും, എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, ജസ്റ്റ് മിസ്സിലാണ്. കാരണം ഇപ്പം എൻ്റെ അടുത്ത ചേച്ചി പറഞ്ഞിട്ടില്ല എന്നൊക്കെ, ചേച്ചിയുടെ ഫ്രണ്ടിന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്നുള്ളത് എൻ്റെ അടുത്ത് ഷെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഒരു 5000 രൂപയെങ്കിലും ഞാൻ ഇട്ട് കൊടുത്തിട്ട് 10,000 മേടിക്കാൻ നോക്കിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് റിവ്യൂ ചെയ്തിട്ട് അവർ അപ്പാപ്പ പൈസ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് 7000 രൂപ അവരുടെ നിന്ന് കിട്ടി. അപ്പൊ പിന്നെ നമുക്ക് തീർച്ചയായിട്ടും ഒരു വിശ്വാസം വരുമല്ലോ, ആ ഇതുള്ളത് ഞാൻ തോന്നുന്നുണ്ട്, പൈസ ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും മിക്ക ആളുകളും പൈസ എന്തായാലും ഇട്ട് കൊടുക്കും. അപ്പൊ മുന്നേ എനിക്ക് ഈ ഒരു അറിവുണ്ടായത് കൊണ്ടാണ് ഞാനത് ഇടാതിരുന്നത്. പിന്നെ ഈ സൈബർ സെല്ല് അറിയിക്കുക അത് ഇത് എന്നൊക്കെ ഇപ്പോഴാണ് വന്നു തുടങ്ങിയത് കേട്ടോ. എനിക്ക് ഈ ഒരു അനുഭവം ഉണ്ടാവണേക്കാൾ മുന്നൊന്നും സൈബർ സെല്ലിൽ അറിയിക്കാനുള്ള നമ്പറും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ നല്ല തിരക്കിലായിരുന്നു, അത് കാരണം ഈ ഒരു വീഡിയോ ചെയ്യാൻ വൈകിയതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു മെസ്സേജ് ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. കാരണം ഇപ്പോൾ കൂടുതലും ആളുകളൊക്കെയും ഇങ്ങനത്തെ മെസ്സേജ് കാണും, അത് ജസ്റ്റ് ഒരു റിവ്യൂ ചെയ്താൽ മതിയില്ലേ, പൈസ കിട്ടും. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ വട്ടം നമ്മൾ റിവ്യൂ ചെയ്താൽ ഒരു പൈസ ഇടുമ്പോൾ നമുക്ക് ആ ഒരു വിശ്വാസം വരും. നമ്മളാകെ കുറച്ച് കയ്യിലുണ്ടാവുന്ന പൈസ 1000 2000 3000 ഒക്കെ ആയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കും, 6000 ആയിട്ട് തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അതോട് കൂടിയിട്ട് നമ്മളുടെ കയ്യിലുള്ള ബാലൻസ് പോവും, എല്ലാം പോവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിലൊന്നും പെടാതിരിക്കുക. ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്, അത് അറിവ് ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ട് ലൈക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ,
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.